സ്വാന്തനം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ഉടുമ്പൻചോല മണ്ഡലം കമ്മിറ്റി ഓഫീസ് നെടുങ്കണ്ടത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഓഫീസിന്റെ ഉദ്ഘാടനം M M Mani M L A നിർവഹിച്ചു.
ജില്ലയിലെ അഞ്ച് മണ്ഡലങ്ങളിലും പ്രവർത്തിക്കുന്ന സന്നദ്ധ സൊസൈറ്റിയാണ് സ്വാന്തനം ചാരിറ്റബിൾ ആൻഡ് പാലിയേറ്റീവ് കെയർ. ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിൽ പന്ത്രണ്ട് പഞ്ചായത്തുകളിലായി മുപ്പത്തേഴ് യൂണിറ്റുകളാണ് പ്രവർത്തിക്കുന്നത്. സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളെ സഹായിക്കുന്നവർക്കായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ നൂറ് ലൈഫ് മെമ്പർഷിപ്പുകളും ആയിരം രൂപയുടെ നൂറ്റി തൊണ്ണൂറ് കസ്റ്റമർ മെമ്പർഷിപ്പുകളുമാണ് നൽകുന്നത്. മണ്ഡലം കമ്മിറ്റിയുടെ കേന്ദ്രമായി നെടുങ്കണ്ടത്തെ ഓഫീസ് പ്രവർത്തിക്കും. ഓഫീസിന് കീഴിൽ ആംബുലൻസ്, പാലിയേറ്റീവ് നഴ്സുമാർ, ഡോക്ടറുടെ സേവനം തുടങ്ങിയവയും ലഭ്യമാക്കും. ഓരോ യൂണിറ്റിലും മൂന്ന് വോളണ്ടിയർമാരും രണ്ട് സപ്പോർട്ടർമാരും ഉണ്ടായിരിക്കും. പ്രവർത്തനങ്ങൾക്കായി ഇതിനോടകം എഴുപതിലധികം സന്നദ്ധ പ്രവർത്തകർക്ക് പരിശീലനം നൽകിയിട്ടുണ്ട്. ഉടുമ്പൻചോല മണ്ഡലത്തിൽ സൊസൈറ്റിയുടെ പ്രസിഡന്റായ എം എൻ ഹരിക്കുട്ടൻ, സെക്രട്ടറിയായ ടി എം ജോൺ, കോർഡിനേറ്ററായ എൻ ആർ ജയൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. നെടുങ്കണ്ടം കിഴക്കേ ക്ലബിന് സമീപത്തായി ആരംഭിച്ച മണ്ഡലം ഓഫീസിന്റെ ഉദ്ഘാടനം M M Mani M L A നിർവഹിച്ചു.
നമ്മുടെ സേവനം വേണ്ടത് ആർക്ക്, ഏത് കുടുംബത്ത് ആർക്ക് എന്ന് കണ്ടെത്തി അവർക്ക് നമ്മുടെ സേവനവും സഹായവും അത് ഏത് തരത്തിലുള്ള സഹായമാണ് വേണ്ടതെന്ന് തിരിച്ചറിഞ്ഞ് പരമാവധി മനുഷ്യസ്നേഹപരമായി മനുഷ്യനെ സഹായിക്കുക, ഒരു കൈത്താങ്ങായി മാറുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ നിത്യരോഗികൾ ആയിരക്കണക്കിന് ഓരോ മണ്ഡലത്തിലും നിത്യരോഗം, കിടപ്പ്, സ്ഥിരം കിടക്കുന്ന ആളുകൾ, നല്ല പരിചരണം കിട്ടാത്ത പല വീടുകളിലും രോഗികളായി കിടക്കുന്ന പ്രായം ചെന്നവർ, അങ്ങനെ ഒരുപിടി ആളുകൾ നമ്മുടെ പരസഹായം വേണ്ടവരുണ്ട്.
പ്രസിഡന്റ് എം എൻ ഹരിക്കുട്ടന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സി പി എം ജില്ലാ കമ്മിറ്റി അംഗം പി എൻ വിജയൻ, സൊസൈറ്റി ഭാരവാഹികളായ സോജൻ ജോസ്, ധനേഷ് കുമാർ, ബിന്ദു സഹദേവൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലയിലെ അഞ്ച് മണ്ഡലങ്ങൾക്കുമുള്ള ആംബുലൻസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം സി പി എം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ ഇരുപത്തി ആറിന് തങ്കമണിയിൽ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. News bureau, Nedumkandam.